ജീവിതത്തിലെ ഒരനുഭവം മോശമാണെന്ന് കരുതി നിങ്ങളുടെ കഥ അവസാനിക്കുന്നില്ല. ആയിരം തിരികൾക്ക് വെളിച്ചം പകർന്നു കൊടുക്കുന്നതുകൊണ്ട് ഒരു മെഴുകുതിരിയുടെ ആയുസ് കുറയുന്നില്ല. പങ്കുവയ്ക്കപ്പെടുന്ന സന്തോഷവും അതുപോലെയാണ്. ക്ഷമയോടെ ഇരിക്കൂ. ശരിയായ നിമിഷത്തിൽ എല്ലാം നിന്നിലേക്കെത്തും. പരിഗണിക്കുക എന്നാൽ ഹൃദയത്തിൽ ഒരിടം നൽകുക എന്നാണ് അർത്ഥം. ഒരാൾക്ക് ഈ ലോകത്ത് വെച്ച് നൽകാവുന്നതിൽ ഏറ്റവും മൂല്യമേറിയ സമ്മാനങ്ങളിലൊന്നാണത്. ഒന്നും തിരക്ക് കൂട്ടരുത്. സമയമാകുമ്പോൾ അത് സംഭവിക്കും. വിളക്കുകൾ ഒരിക്കലും സംസാരിക്കില്ല. വെളിച്ചം അതിനെ പരിചയപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് ഒന്നും പറയരുത്. നല്ല പ്രവൃത്തികൾ തുടരുക. അത് നിങ്ങളെ അവിടെ പരിചയപ്പെടുത്തും. വിഷമങ്ങൾ നേരിടുമ്പോൾ ക്ഷമയാണ് ധീരത. നിരാശയുടെ ഇരുൾമുറിയിൽ തളർന്നിരിക്കാതെ പ്രതീക്ഷയുടെ വെളിച്ചത്തിലേക്ക് മനസ്സിനെ നയിക്കുക. ഒരു തരത്തിലുള്ള പാപങ്ങളും ചെയ്യാതിരിക്കുക. നല്ല കർമ്മങ്ങൾ ചെയ്യുക. സ്വന്തം മനസ്സിനെ നിർമ്മലമാക്കുക. ഇന്ന് നിങ്ങളെ എന്താണോ ദുഃഖിപ്പിച്ചത്, അത് നാളെ നിങ്ങളെ ശക്തനാക്കും. നഷ്ടപ്പെടുവാൻ ഒന്നും സ്വന്തമായിരുന്നില്ല എന്ന തിരിച്ചറിവിലാണ് ഓരോ ബുദ്ധനും ജനിക്കുന്നത്. ആകസ്മികമായി ആരെയും നിങ്ങൾ കണ്ടുമുട്ടാറില്ല. അവിടെ എന്തെങ്കിലും കാരണമുണ്ടായിരിക്കും. ഒന്നുകിൽ ഒരു പാഠം, അല്ലെങ്കിൽ ഒരു അനുഗ്രഹം. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മോശം സമയത്തിന്റെ ഏറ്റവും മികച്ച കാര്യം എല്ലാവരുടെയും യഥാർത്ഥ നിറങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്നതാണ്. നാം എന്ത് തിരഞ്ഞെടുക്കുന്നുവോ അതിനനുസരിച്ച് ചിന്തിച്ച് പ്രവർത്തിച്ച് നാം തനിയെ സൃഷ്ടിക്കുന്നതാണ് നമ്മുടെ സ്വഭാവവും ശീലങ്ങളും. അറിവിനേക്കാൾ മഹത്തരമാണ് മനസ്സിലാക്കൽ. നിങ്ങളെക്കുറിച്ച് അറിഞ്ഞവർ ഏറെയുണ്ടാകും, മനസ്സിലാക്കിയവർ അപൂർവവും. ദുഃഖം നിന്നിലാണ്, ദുഃഖ കാരണവും നിന്നിലാണ്, ദുഃഖത്തിൽ നിന്നും സന്തോഷത്തിലേക്കുള്ള വഴിയും നിന്നിൽ തന്നെ. എല്ലാവരെയും സ്നേഹിക്കുക, കുറച്ചുപേരെ വിശ്വസിക്കുക. എല്ലാം യാഥാർത്ഥ്യമാണ്, എന്നാൽ എല്ലാവരും സത്യസന്ധരല്ല. Thank you.